സന്യാസി ശ്രേഷ്ഠന്മാർ നയിക്കുന്ന ധർമ്മരക്ഷാ യാത്രയോടനുബന്ധിച്ച് സനാതന സാംസ്കാരിക സമിതി ചിറ്റിലഞ്ചേരി യൂണിറ്റ് രാമായണത്തെ ആസ്പദമാക്കി ചിത്രരചന മത്സരം സംഘടിപ്പിച്ചു. അധ്യാത്മരാമായണം പുസ്തക വിതരണവും നടന്നു.
ഓരോ ഗൃഹവും രാമായണ ഗൃഹം എന്ന സന്ദേശത്തെ ആസ്പദമാക്കി നൂറോളം ആധ്യാത്മിക രാമായണ പുസ്തകങ്ങൾ സമിതി അംഗങ്ങൾ വീടുകൾ തോറും പുസ്തകം വിതരണം ചെയ്തു. സമാജ സേവാ സംഘം ചെയർമാൻ ചക്കിങ്ങിൽ പ്രസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീ രാമായണ മാസത്തോടനുബന്ധിച്ചിട്ട് നൂറോളം രാമായണ ഗ്രന്ഥങ്ങൾ, രാമായണ തുഞ്ചത്ത് രാമാനുജന്റെ കിളിപ്പാട്ട് രൂപത്തിലുള്ള രാമായണ ഗ്രന്ഥങ്ങൾ, നൂറോളം ഗ്രാമ രാമായണ ഗ്രന്ഥങ്ങൾ വിതരണം ചെയ്യുകയുണ്ടായി. പിന്നെ അതേപോലെ തന്നെ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ള സത്സംഗം, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഈ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് അമ്പതോളം കുട്ടികൾ പങ്കെടുപ്പിച്ച് പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ശ്രീ ശ്രീരാമന്റെ ചിത്രരചന മത്സരം ഞങ്ങളിന്ന് സംഘടിപ്പിക്കുകയാണ്. അപ്പം അതിന്റെ വേദിയാണിന്ന് നമ്മളിന്ന് കണ്ടത്.
ഗോകുൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. ധർമ്മരക്ഷാ യാത്ര കൊല്ലങ്കോട് മേഖലാ സെക്രട്ടറി പ്രജിത് പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു. ഇ രഞ്ജിത്ത്, സൂരജ് ബാബു, സജിത രതീഷ് എന്നിവർ വിജയികളെ നിർണയിച്ചു. ആർ വിശ്വജിത്ത് നന്ദി പറഞ്ഞു. U T V news, Palakkad.